ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും കൈയില്ല. ഹായ് ഫ്രണ്ട്സ്, കൈ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth Lovers Media പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളുടെ ആറ്റിൽ കുരുവാളയുടെ ആക്ടിവിറ്റി കാണിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ കുരുവാളെ പിടിക്കാൻ ട്രൈ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മൾ വേണ്ട പാളയം കൂടെ പഴം എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഉഴുന്നോടെയുണ്ട്. ഉപ്പിച്ചുകൊണ്ട് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. പോയേക്കാം, കിട്ടുമായിരിക്കുമല്ലേ കേട്ടോ. ഇവിടുത്തെ ഞാൻ പറഞ്ഞു മീനൊക്കെ ഒന്ന് പൊങ്ങി വന്ന് വെള്ളം എടുത്താറോ. ഇവിടെ ഒഴിക്കാൻ വടക്കോട്ട് പോകൂടാ, കുറച്ചുകൂടെ അങ്ങോട്ട് മാറ്റി ഒഴുകണം. വിടട്ടെ, ഇവിടെ കുറച്ച് അങ്ങോട്ട് കയറ്റിക്കും, നടുക്കോട്ട് കയറ്റിക്കും. കുപ്പി വിടട്ടെടാ. എടി എനിക്ക് തോന്നുന്നേ ഈ വല മറ്റേ 60-ന്റെ വല കുറച്ചെടുത്തോണ്ട് ഒന്ന് ഒഴുക്കിയാൽ ചിലപ്പം അത് കിട്ടും. ആ ഈ മീൻ കിട്ടും. പുളിയല്ല, വേറെന്തോ കാണുമ്പോ ഇല്ല. വിടട്ടെടാ, ഓരോന്നിറക്കട്ടെടാ, ഇറക്കുവാണേ. നല്ല ഒഴുക്കാ. ഇവിടെ ഒഴുക്കിയാൽ ഇങ്ങനെ അങ്ങോട്ട് പോകത്തില്ലേ? ഏതായാലും പോകുന്ന ഒഴുകിയല്ലേ. കുറച്ച് നടുക്കോട്ട് വരടാ, നടുക്കോട്ട് നടുക്കോട്ട്. അപ്പോൾ തന്നെ നമ്മുടെ ഉഴുന്നുവട പൊങ്ങിക്കിടക്കുന്നതാണ്. അപ്പോൾ ഈ മണിയുടെ അവിടെ ചെന്നിട്ട് ഇതിങ്ങനെ വെള്ളത്തിനടിയിൽ ഇങ്ങനെ പൊങ്ങി നിൽക്കും. മീൻ വരുമ്പോൾ കണ്ടാടിക്കും.
ഇങ്ങനെ തന്നെ വളഞ്ഞു പോകത്തല്ലേ അണ്ണാ?
ഇറക്കുവാണേ.
തോയണം കേട്ടോ.
ഇഷ്ടംപോലെ മീൻ മറിയുന്നുണ്ടല്ലേ? എന്താണ് ഈ മറിയുന്നേ? ഇളയല്ലേ?
കിട്ടിയ ഭാഗ്യം.
ഒന്നാമടെ.
എന്തിനാ കുപ്പി? ആണ്ടോ ആണ്ടോ കൊണ്ടുപോയി. ഇന്നലെ കൊണ്ടുപോയെടുത്തോട്ടാ കൊണ്ടുവന്ന്. പെട്ടെന്ന് അകത്ത് വിടല്ലേ നീ. കൈതാ തൊഴ എടുത്തോണേ. ആർക്ക് വല എടുക്കും. ആ ഉണ്ട് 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 ഉണ്ടടാ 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 ഉണ്ടടാ. തൊഴ തൊഴ. ആ ആ ഇട്ട് ഇട്ട് ഇതാക്കരുത് ഇതാക്കരുത് അതിനെ ഇതാക്കരുത്. ഇതെടുത്തോണേ.
അബി മുന്നോട്ട് പോകണം.
ക്യാമറയ്ക്ക് വട്ടം കയറി നിൽക്കില്ലേ. ഇനി വരുന്നുണ്ട്. എടാ മുഴുത്ത മീനാ. എഴുതാണോ? കയറ് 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 കയറി.
വിടു വിടു, കയറ് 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 കയറി വിടു.
കുറേ നാൾ കൂടിയിരുന്നൊരു മീൻ അടിച്ചാണ്.
പിടിക്കാനാ ചായച്ചിട്ട് പൊട്ടല്ല കേട്ടോ.
പൊങ്ങി പൊങ്ങി വരുവാണ്ടോ അത്? മീൻ പൊങ്ങി വരുവാണ്ടോ? നോക്കിയിരുന്നോണേ. ദേ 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 മീൻ കാണാമല്ലോ അല്ലേ? നമ്മൾ ഈ കയറിങ്ങനെ കെട്ടുന്നത് മീൻ ജെട്ടിക്കടിയിലോ മരക്കൊമ്പുകൾക്കിടയിലോ പോയി കയറാതിരിക്കാൻ വേണ്ടി, ഇതിനെ നമ്മുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ വേണ്ടിയാണ് നമ്മൾ ഈ കുപ്പിയിലൊരു എക്സ്ട്രാ കയറ് കെട്ടി ഇതിനെ നിയന്ത്രണത്തിലാക്കുന്നത്.
വിട്ടാണോ അതെ ഇതാ വിട്ടാണ്.
ഇതാണ്ട് മീൻ കിടക്കുന്നുണ്ടോ?
വിട്ടേക്ക്.
ഇല്ല ഇല്ല, ഇവനെ അണക്കിടം, അണയ്ക്കാതെ കയറുക. പൊട്ടിക്കത്തില്ല പൊട്ടിക്കത്തില്ല.
ആ ആദർശേ നോക്കി നിന്നോണേ, ഞാൻ ആ വഴിയെ കൊണ്ടുവന്നാൽ കോരിക്കോണേ.
വരാത്ത
വെള്ളം വെക്കരുത്, മുഴുത്ത മീനാ. ആദർശ വരുന്നേ, എടുക്ക് വാ ആദർശേ, വാ എടുക്ക ആദർശേ. ടയേർഡായെന്ന് തോന്നുന്നു. ആദർശ വാ ആദർശേ. ഇല്ലില്ല ഇല്ല
നേരത്തെ പറ്റിയ
ആദർശേ, നീ ഇച്ചിരി മാറ്റി പിടിച്ച് കുപ്പി വലിഞ്ഞാൽ കുപ്പി അതേ തട്ടരുത്. ആദർശേ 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 ആദർശേ, അങ്ങോട്ട് വെള്ളം ഇങ്ങനെ ഇട്ടടാ. എടുക്കാം, നല്ല ഉക്കാൻ തോന്നുന്നു. ആദർശ വേടാ, കുപ്പി ഒഴിവാക്കി നിർത്തുവാണേ. കുപ്പി ആ വല തട്ടിയാൽ കുപ്പി പൊട്ടിപ്പോവും, കുപ്പി പൊട്ടിപ്പോവും.
ചവിട്ടാ ചവിട്ടാ
കയറി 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 കയറുന്നത്.
വേറെ ചോട്ടല്ലേ, ഭ്രാന്ത് പിടിച്ചെന്ന് തോന്നുന്നു.
അണക്കട്ടെ.
കുപ്പി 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 കുപ്പി. ആ ആർച്ച എടുക്ക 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 ആർച്ചേ. എടാ പോരണ്ടേടാ.
ഞാൻ പറഞ്ഞ
എന്താ ആദർശ, ജെട്ടിക്കടി പോവല്ലേ, ജെട്ടിക്കടി പോരുത്.
അങ്ങോട്ട് വാലിപ്പിടി.
ഇവിടെ നിൽക്കുന്ന സേഫാണ്.
ഇത്തവണ കയറ്റിക്കോണം കേട്ടോ ആർച്ചേ.
ഓക്കെ.
കുഞ്ഞിനെ അവൻ അവൻ
എലിയുടെ കുഞ്ഞിനെ നെല്ല് വലിക്കാൻ പഠിപ്പിക്കേണ്ടെന്നല്ലേ പറഞ്ഞേ?
അതാ അവൻ വലക്കകത്ത് പറഞ്ഞ അടിച്ചോണം.
അവനടിക്കും. ആദർശേ ദേ വന്ന്.
കുപ്പി കുപ്പി കുപ്പി.
ഇല്ല ഇല്ല, നല്ല ഹുക്ക ഏറ്റവും ആദർശേ. ആ യെസ്. ഇല്ല ചെറിയ മീനാണ്, 7 കിലോ അത്രേ ഉള്ളൂ.
ഒരുപാടല്ലേ കൊച്ചേ?
ഒരു വളെ. ഓ
അവൻ
അതിൻ്റെ പണി കുറേ നേരമായി പണി തുടങ്ങിയിട്ട്.
അവന്റെ പരിപാടി തീർന്നിരിക്കുകയായിരുന്നു.
കുപ്പി വെക്കാടാ. അപ്പൊ ഓ
ആ, നിങ്ങളും വിഷമിച്ചു.
ഓ, ഇതാണോ വിഷമിച്ചത്? ഇതൊക്കെ ചെറുതാണ്.
അല്ല, ഇവര്.
ഇവന്മാരോ? ആ, അങ്ങനെ വിഷമിക്കുന്നതല്ല, മീൻ കണ്ട ഞങ്ങൾ തളരത്തില്ല. അതെ,
വിഴുങ്ങിയാണ്.
നല്ല ഹുക്ക അകത്താടാ അത്.
നമ്മുടെ പഴത്തിനാണ്.
പിടിച്ചോണേ, ഇത് അടിച്ച പണി കിട്ടും. ഇല്ലത് അങ്ങ് അകത്താണ്ടോ, സീറ്റ് അങ്ങ് ഉള്ളില. ആ ഇല്ലടാ, ഇതിന് പല്ലില്ലാത്തോണ്ട് കുഴപ്പമില്ല. ഉണ്ടോ? ആ ഉള്ളില.
ഓക്കെ അല്ലേ?
സൂപ്പർ. ഫോട്ടോ എടുക്കാം, എടുത്തോ. വെള്ളമൊക്കെ ഞാൻ ഇട്ടോളാം. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ 7:45 വന്നതാണ്. ഏകദേശം 10 മണിയോളം ആകുന്നു. അപ്പോൾ നമ്മൾ പോകാൻ ഒരുങ്ങുമായിരുന്നു. പോകാൻ ഒരുങ്ങും ബാക്കി നമ്മുടെ കുപ്പിയെല്ലാം ഒന്ന് പെറുക്കിയിട്ട് പോകാമെന്ന് കരുതിയപ്പോഴാണ് നമ്മുടെ ഒരു ചൂണ്ട ഒരു കുപ്പി ഈ അടിച്ചുകൊണ്ട് മുങ്ങിപ്പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓടിപ്പോയി നമ്മൾ മീനെടുക്കുമായിരുന്നു. അപ്പം നമ്മൾ പോവുമായിരുന്നെങ്കിൽ ഇത് കിട്ടത്തില്ലായിരുന്നു. അതായത് മീൻ കിട്ടാനും തല്ലുകൊള്ളാനും അധികം നേരം വേണ്ടെന്ന് ഞങ്ങൾ അച്ചാച്ചൻ നേരത്തെ പറയാറുണ്ട്. ഇപ്പോഴും ഇടയ്ക്കൊക്കെ അത് പറയാറുണ്ട്. അപ്പം നമുക്കിതുമായിട്ട് വീട്ടിൽ പോകാം. ബാക്കിയുള്ള കുപ്പികളെല്ലാം പെറുക്കണം, വീട്ടിൽ പോകാം. നമ്മളെ കളിയാക്കാൻ വേണ്ടി ഒരു കൂട്ടം ആൾക്കാർ വീട്ടിലിരിപ്പുണ്ട്. കാരണം നമ്മൾ മിക്കവാറും മീൻ പിടിക്കാൻ പോയിട്ട് വരുന്ന അവസരത്തിൽ മീൻ കിട്ടാതെ വരുമ്പോൾ ഈ വെറുതെ പോയിട്ട് വരുന്ന പറയും. അപ്പം നമ്മളിതിൽ നിന്ന് നമ്മുടെ വള്ളത്തിന് ഡിക്കിക്കകത്ത് പാത്ത് പോകും. അത് അവിടെ ചെല്ലുമ്പോൾ ഒന്നും കിട്ടുന്നില്ലെന്ന് പറയും. അപ്പം ആദ്യത്തെ കളിയാക്കലൊക്കെ ഒന്ന് കേൾക്കാനുള്ള സാധ്യതയുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ മീനെടുത്ത് കാണിക്കും. ബാക്കി കുപ്പി കൊടുക്കാം, പോവാം. അപ്പം മോട്ടെ വെള്ളം എടുത്തോ, പപ്പയേക്കാം. ഇത് ഡിക്കിക്കകത്തിടാ. പിള്ളേരേ, ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല ആറ്റുകൂട്ട. എന്നെ ചിരിക്കുന്നേ? ചുമ്മാ പ്രാങ്ക് വീഡിയോ, പ്രാങ്ക് വീഡിയോ. എന്തെങ്കിലും ഉണ്ടെന്ന് പറഞ്ഞ് പറ്റിക്കുക.
മിണ്ടാതിരിക്കുമ്പോ മനസ്സിലായി ഉണ്ടെന്ന്.
അപ്പോഴാണ്.
എന്നാ പല്ലില്ലേടാ?
തൂക്കി നോക്കാനാ പറഞ്ഞ.
അത് പോക്ക്.
ഓ, 7300.
ഏഴുണ്ട്.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഞങ്ങൾ വീട്ടിൽ വന്നപ്പോൾ ഞങ്ങൾ പ്രതീക്ഷിച്ച പോലുള്ള കളിയാക്കലോ എക്സ്പ്രഷൻസോ ഒന്നും നമുക്ക് കിട്ടിയില്ല. അപ്പോൾ ദേ നമുക്ക് ഇന്ന് കിട്ടിയ മീൻ നമ്മൾ എന്നാ ചെയ്യണമെന്ന് ഇതുവരെ തീരുമാനം എടുത്തിട്ടില്ല. ഞങ്ങൾ കറി വെച്ച് തരുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്, പക്ഷേ അതിനുള്ള റെസ്പോൺസ് നമുക്ക് കിട്ടിയിട്ടില്ല ഇതുവരെ. അപ്പം നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇത് നമ്മൾ കറി വെക്കുവാണെങ്കിൽ നമ്മൾ വീഡിയോ കാണിക്കുന്നതായിരിക്കും, ഇല്ലെങ്കിൽ ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ നമ്മൾ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. വീഡിയോ നിങ്ങൾ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലൊന്ന് ലൈക്ക് അടിക്കുക കൂടെ അഭ്യർത്ഥിക്കുകയാണ്. അപ്പം അടുത്ത വീഡിയോ കാണുന്നവർ ടാറ്റാ, ബൈ ബൈ. ഓ നിർവികാര ജീവിയാണ്, ഒന്ന് ചിരിക്കടേ.
അവൻ്റെ
പൊക്കൂരാടാ, ഞാൻ പ്ലെയർ എടുത്തോണ്ട് വരാം.